ഈ പ്രേക്ഷിത പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോർത്ത് ഇന്ത്യക്കൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ കന്യാസ്ത്രീകളും അച്ഛന്മാരുമൊക്കെ പോകുന്നതാണ്. അവിടെ പോയി ഇതുപോലെ പാവപ്പെട്ട ഗ്രാമങ്ങളിൽ പോയിട്ട് പ്രേക്ഷിത പ്രവർത്തനം നടത്തി മതം മാറ്റം ഉണ്ടാകാം. ഞാൻ എനിക്ക് ഡയറക്റ്റ് എനിക്കറിയത്തില്ല, അത് കാരണം എനിക്കിപ്പോൾ അത് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ കണ്ട ഒരു കാര്യമുണ്ട്. ഇവർ ഈ പോകുന്നിടത്തുനിന്ന് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വീടുകളിൽ നിന്നൊക്കെ ഈ പെൺകുട്ടികളെ, എക്സ്പെഷ്യലി പെൺകുട്ടികളാണ്, ഇവരുടെ നാട്ടിലുള്ള മഠത്തിലേക്കും അതുപോലെ തന്നെ ഇവരുടെ ബന്ധുക്കളുടെയൊക്കെ വീടുകളിലേക്കുമൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്ന ഒരു പതിവ് പണ്ട് മുതലേ ഉണ്ട്. അത് നഗ്നമായ സത്യമാണ്. അപ്പം അത് ഒരു കാലത്ത്, പഴയ കാലത്ത് അത് നടന്നിരുന്നു എന്നുള്ളത് സത്യമായ കാര്യമാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് അത് ചെയ്യുമ്പോഴത്തേക്കും അത് സൂക്ഷിക്കണം. സൂക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തൊരു എക്സ്പ്ലോയിറ്റേഷൻ നടക്കുന്നുണ്ട്, അത് ഉറപ്പാണ്. ചിലപ്പോൾ ഇവർ അണ്ടർ ഏജ് ആയിരിക്കാം. ഇന്ന് ആ ഒരു എക്സ്പ്ലോയിറ്റേഷൻ ഇവർ ചെയ്തു കഴിഞ്ഞെന്നാൽ ഇത് പിടിക്കപ്പെടാനായിട്ടുള്ള ചാൻസസ് എല്ലാം ഉണ്ട്. അപ്പം അതിന് പ്രോപ്പർ ചാനലിലൂടെ ഇവർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഏത് പോലീസിൻ്റെ അടുത്തും അല്ലെങ്കിൽ കോടതിയുടെ അടുത്തും ഇവർക്ക് ഇത് പറഞ്ഞു നിൽക്കാൻ പറ്റും. ഇത് ഇന്നിപ്പം നിയമമുണ്ട്, നിയമപരമായിട്ട് ഇവരെ എംപ്ലോയി ആക്കാനായിട്ടുള്ള രീതിയിലൂടെയുള്ള പേപ്പർ വർക്കുകളും ചെയ്ത് ഇവരിത് ചെയ്യുമായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ബജറംഗ് ദളിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ ബി ജെ പി സർക്കാരിൻ്റെ ന്യൂനപക്ഷ ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കിടന്ന് ഈ ബഹളം ഉണ്ടാക്കുന്നത് ഒരു പരിധിവരെ തടയാൻ സാധിക്കുമായിരുന്നു. കാരണം അതിന് അത് പ്രോപ്പർ ചാനലിലായിരുന്നെങ്കിൽ അവരുടെ പഞ്ചായത്തിൽ നിന്നോ. അപ്പോൾ അതൊക്കെ ചെയ്യാതെ ചുമ്മാ പഴയ കാലത്തെ പോലെ, എക്സ്പെഷ്യലി ഇപ്പോൾ ആൾക്കാരെല്ലാം ഇത് അവെയറാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പഴയ രീതി വെച്ചിട്ട് ഇവരിത് ചെയ്തത് ഒട്ടും ശരിയായില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് പ്രോപ്പർ ചാനൽ. ഇപ്പം പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് ഇന്ത്യയിൽ എവിടെ വേണേലും ജോലി ചെയ്യാം. പഴയ കാലത്തെ പോലെ ഇങ്ങനെ ആൾക്കാരെ കൊണ്ടുവരുന്ന പരിപാടി നിർത്തുക. ഇവരുടെ മഠങ്ങളിലും അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ബന്ധുക്കാരുടെ വീട്ടിൽ കൂടെയൊക്കെ സെർവൻസിനെ സപ്ലൈ ചെയ്യുന്ന പരിപാടി നിർത്തുക എന്നുള്ളതാണ്. കാരണം ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണ്. സോഷ്യൽ മീഡിയയിൽ ആൾക്കാർക്ക് അവയർനെസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ അണ്ടർ ഏജ് കുട്ടികളുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, പിള്ളേർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കുന്ന, അപ്പോൾ അങ്ങനെ ഇവർ ഒത്തിരി മഹത്തരമായിട്ടുള്ള കാര്യങ്ങൾ പല ഗ്രാമപ്രദേശങ്ങളിൽ ചെയ്തിട്ടൊക്കെയുണ്ട്. അതൊക്കെ സംഭവം ശരിയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും വളരെ ശ്രദ്ധിച്ച് പ്രോപ്പറായ ചാനലിലൂടെ ചെയ്യുമായിരുന്നെങ്കിൽ ഇതുപോലെയുള്ള ഈ ഇപ്പോൾ സിസ്റ്റർമാരെ പിടിച്ച് ജയിലിലിടുന്നതും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വരത്തില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.